Hi guys, welcome to my YouTube channel. അപ്പൊ ഇന്ന് നമ്മള് സർപ്രൈസിലേക്കുള്ള യാത്രയാണ് അല്ലേ അപ്പാ? അപ്പൊ സർപ്രൈസിലേക്കുള്ള യാത്രയാണ്. ഇതാ നമ്മുടെ നാടായ ചലശ്ശേരിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് ആ സർപ്രൈസിലേക്കുള്ള യാത്രയുടെ ഇടയിൽ നമ്മള് കാഴ്ചകൾ കാണുന്നതെല്ലാം നിങ്ങളെയും കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. കൂടെ ദേ ഉമ്മയുണ്ട്. ഉമ്മ ഹായ്. പാപ്പാ. അപ്പൊ ആള് ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, ആള് ഡ്രൈവിങ്ങില് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ബാക്കി നമ്മള് പോകുന്ന റൂട്ട് മൊത്തം കാണിക്കുന്നതായിരിക്കും. ബൈ. പക്ഷെ അങ്ങനെ നമ്മള് യാത്രക്കിടയിൽ സാമ്പാർ തപ്പി ഇറങ്ങിയതാണ്. സാമ്പാർ കിട്ടിയില്ല. പിന്നെ ഇതാ നമ്മള് ബിങ്കോ രണ്ടെണ്ണം വാങ്ങിച്ചു പത്ത് രൂപയുടെ. അതാണ് ഇടയിൽ നമ്മൾ കഴിച്ച ഫസ്റ്റ് ഫുഡ്. ഇതാണ് കഴിക്കാൻ പോവാണ്. അപ്പം എന്തായാലും നമുക്ക് കാണാം. ഹായ് ഗൈസ്, നമ്മള് രാവിലെ ഒരു സർപ്രൈസിന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞില്ലേ. ആ സർപ്രൈസ് എന്താന്ന് വെച്ചാൽ നമ്മൾ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ ഞങ്ങളുടെ മുസ്ലിം പള്ളിയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങളിതാ അതിൻ്റെ അടുത്തെത്തി.
ഈ കാഞ്ഞിരത്തെ പള്ളിയിലങ്ങോട്ട്
അപ്പോൾ ഞങ്ങളിതാ ഓരോ വഴിക്ക് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നു. അങ്ങനെ വഴിയൊക്കെ ചോദിച്ചിട്ട് ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏ പിന്നെ ആ പള്ളിയുടെ മുറ്റത്തെത്തിക്കഴിഞ്ഞ് ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും പാടില്ല. എന്തായാലും നമ്മൾ ആ വീഡിയോ പറ്റുന്നത്രയും മാക്സിമം എടുക്കും അല്ലേ അമ്മ? മാക്സിമം നമ്മൾ എടുക്കാൻ നോക്കും. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഇതാണ് സ്ഥലം അതാണ് സ്ഥലം എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം പള്ളിയിലായ പള്ളിയുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ സംസാരിക്കാൻ പറ്റില്ല. കാരണം അവിടുത്തെ നേർച്ചയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ സംസാരിക്കാൻ പറ്റില്ല. ബാക്കി നിങ്ങൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഏ?
ഗൈസ്, നമ്മള് കാഞ്ഞിരമറ്റം പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഉള്ളിലേക്കൊന്ന് കേറട്ടെ. അപ്പൊ ഞങ്ങൾ പള്ളിയിൽ കേറിയിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി ഉള്ളിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിത് പള്ളിയുടെ ഫ്രണ്ട് വശത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ.
ഇവിടെ ദേ പള്ളിയിൽ ഇറങ്ങാൻ പോവാട്ടോ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കാണിച്ചു തരാം. ഗൈസ്, നമ്മൾ പള്ളിയിലെത്തിയിട്ടുണ്ട്. ബാക്കി പിന്നെ പറയാട്ടോ, കാരണം മദ്ബറ കയറാൻ പോവാ. ഗൈസ്, നമ്മളിപ്പോൾ കാഞ്ഞിരമറ്റം പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തി. പള്ളിയുടെ ഉള്ളിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ അധികം അങ്ങനെ വീഡിയോ എടുപ്പിക്കാത്തൊരു സ്ഥലം കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെയോ മാക്സിമം വീഡിയോ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ മാക്സിമം പറ്റുന്നതിൻ്റെ അത്രയും നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ദേ ഇങ്ങോട്ട് നോക്കൂ, ഇവിടെ മൊത്തം സി സി ടി വി നിരീക്ഷണത്തിലാണ്. പിന്നെ ഇതെവിടെയാണ് നമ്മൾ ഞാനിപ്പോൾ കാണിച്ച സ്ഥലമാണ് നമ്മൾ നേർച്ചയൊക്കെ കഴിക്കുന്നത് കേട്ടോ, ഈ സ്ഥലം. പിന്നെ എന്താ ഇവിടെ ഒരു നേർ ആ
ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ആ പിന്നെ ആ പിന്നെ ഇതെവിടെയാണ് നേർച്ചയിടുന്ന സ്ഥലം. അപ്പം ഇത്രയാണ് കാഞ്ഞിരമറ്റത്ത് ചെയ്യുന്ന പുറത്തെ കാഴ്ചകൾ. ഗൈസ്, നമ്മൾ കാഞ്ഞിരമറ്റം പള്ളിയിൽ നിന്ന് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ്. കാഞ്ഞിരമറ്റം പള്ളിയുടെ അപ്പുറത്തൊരു പള്ളിയുണ്ട് കേട്ടോ. അതിൻ്റെ തന്നെയുള്ള ഒരു പള്ളി തന്നെയാണ്. ആ പള്ളിയിലെ ദൃശ്യങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയും കൂടെ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ പള്ളിയിലെ മാക്സിമം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ചില ദൃശ്യങ്ങൾ മിസ്സായി പോയിട്ടുണ്ടെന്നറിയാം, ക്ഷമിക്കുക കേട്ടോ. ഗൈസ്, നമ്മൾ ഒരു ദിവസം കാഞ്ഞിരമറ്റം പള്ളിയിൽ വന്നിട്ട് അവിടുത്തെ ഡീറ്റെയിൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യുന്നത്, എന്തൊക്കെയാണ് അവിടുത്തെ നേർച്ചകളൊക്കെ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ഇതിപ്പോൾ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരേണ്ട ഒരു ആവശ്യത്താൽ നമ്മൾ പെട്ടെന്ന് പോരുന്നതാണ്. ഇപ്പം നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ടുണ്ട്. എന്തായാലും ഗൈസ്, എനിക്കറിയാവുന്ന കാഞ്ഞിരമറ്റം പള്ളിയുടെ കുറച്ച് നേർച്ചകൾ ഞാൻ പറയാം. ഫസ്റ്റ്, മക്കാമിലേക്ക് ഒരു പട്ട് നേർന്ന് കൊടുക്കുക കേട്ടോ. എക്സാമിനൊക്കെ നല്ല പാടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കാഞ്ഞിരമറ്റം പള്ളിയിലേക്ക് ഒരു പട്ട് നേരാവുന്നതാണ്. പിന്നെ കാഞ്ഞിരമറ്റം പള്ളിയുടെ രണ്ടാമത്തെ നേർച്ചയാണ് ചക്കരക്കഞ്ഞി നേർന്ന് കൊടുക്കുകയെന്ന്. അതായത് ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചക്കരക്കഞ്ഞി ഉണ്ടാക്കി കാഞ്ഞിരമറ്റം പള്ളിയിൽ വരുന്ന എല്ലാ ജനങ്ങൾക്കും എല്ലാ ജനങ്ങൾക്കും ചക്കരക്കഞ്ഞി കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ നേർച്ച. പിന്നെ കാഞ്ഞിരമറ്റം പള്ളിയിലെ മൂന്നാമത്തെ നേർച്ച കുരുമുളകും എള്ളും അരിയും കഴിക്കുക എന്നുള്ളതാണ്. അവിടെ വരുന്ന എല്ലാ ജനങ്ങളും കഴിക്കേണ്ടതാണ് അത് ഗൈസ്. പിന്നെ അടുത്ത നേർച്ച എന്ന് പറയുന്നത് അവിടെ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുപ്പിക്കകത്ത് ഊറ്റി നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾ കാഞ്ഞിരമറ്റം പള്ളിയിലും അതുപോലെ മലയപ്പള്ളിയിലും പോകുമ്പോൾ ചന്ദനത്തിരി കത്തിക്കാൻ മറക്കരുത് കേട്ടോ. അത് പ്രത്യേകമുള്ളൊരു നേർച്ചയാണ്. ഞാൻ ഈ പറയുന്ന നേർച്ചകളെല്ലാം അവിടെ നിങ്ങൾ പോകുമ്പോൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട നേർച്ചകളാട്ടോ. ഇനി അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് മലയപ്പള്ളിയുടെ പ്രത്യേകതകളാണ്. അവിടെ നമ്മൾ മലയപ്പള്ളി പോകുമ്പോൾ തേങ്ങ എടുക്കാൻ മറക്കരുത്. രണ്ട്, അവിടെ ചെല്ലുമ്പോൾ ചന്ദനത്തിരി കത്തിക്കാനും മറക്കരുത്. മലയപ്പള്ളിയിൽ ചെല്ലുമ്പോൾ നിങ്ങൾ തേങ്ങ കൊണ്ട് മൂന്ന് വലം വെക്കണം. എന്നിട്ട് അത് എറിഞ്ഞ് പൊട്ടിക്കേണ്ടതാണ്. പിന്നെ കാഞ്ഞിരമറ്റം പള്ളിയിൽ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കാഞ്ഞിരമറ്റം പള്ളിയിൽ കയറി അവിടുത്തെ നേർച്ചകളെല്ലാം തന്നെ കഴിച്ചിട്ട് വേണം നിങ്ങൾ മലയപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകാൻ. അവിടെ കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ പള്ളിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ മലയപ്പള്ളി. ഒത്തിരി ദൂരം നടക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വാഹന സൗകര്യം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. അവിടെയും കയറി നേർച്ചയൊക്കെ കഴിച്ചിട്ട് വേണം നിങ്ങൾ തിരി അവിടെയും കയറി നേർച്ചയൊക്കെ കഴിച്ചിട്ട് വേണം നിങ്ങൾ എവിടെ വേണമെങ്കിലും പോകാൻ.